അടിപൊളിയുടെ മക്കളെ, അടിപൊളി. അതുപോലെ തന്നെ ഓരോ മുക്കിലും ഓരോ മൂലയിലും ഇതുപോലെയുള്ള കള്ള പന്നിന്റെ മക്കളെ പിടിച്ചിട്ട് നല്ല ഇടിയിടിക്കണം. ഈ നായിന്റെ മക്കള് കാരണം ഓരോ കുടുംബങ്ങളും നശിച്ച്, ഓരോ പാവപ്പെട്ട കുടുംബത്തിലെ ഓരോ പിള്ളേരും നശിച്ച് നശിച്ച് നശിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ <coughs> പോക്കറ്റ് വീർക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള ഈ തെണ്ടികളുണ്ടല്ലോ, ഇവരൊക്കെ വരുന്നതും പോകുന്നതും ഒക്കെ ലക്ഷറി കാറുകളിലും ഇതിലൊക്കെയാണ്. ഇവർ താമസിക്കുന്നത് ലക്ഷറി വില്ലകളിലാണ്, ഇവർ താമസിക്കുന്നത് ലക്ഷറി റൂമുകളിലാണ്, ഇവർ ഉപയോഗിക്കുന്നത് ലക്ഷറി ഡ്രസ്സുകളാണ്. അങ്ങനെയൊക്കെയുള്ള വളരെ ഭയങ്കര ഒരു ഹൈ ഫാമിലീസ് ആയിട്ടാണ് ഇവർ നടക്കുന്നത്. ഇവരെ ലൈഫ് തന്നെ വേറെ ലെവലാണ്. ഇവര് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര മാന്യന്മാരും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കച്ചവടക്കാരും ഇതിങ്ങനെ പല ആൾക്കാരും ഉണ്ട് ഇതന്നെ. എന്നിട്ട് ഇവരൊക്കെ ഈ 5 നേരം വരും മദർ പള്ളിന്റെ സെന്ററിലെ രണ്ടാമത്തെ ഇമാമിനെ തൊട്ട് തൊട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഇതുങ്ങളൊക്കെ ശരിക്ക് തന്നെ ചെയ്യേണ്ടത് എടുത്തിട്ട് പെരുമാറുക. ആൾക്കാർ നാട്ടുകാർ ഇറങ്ങി നല്ലപോലെ നാല് പൊട്ടിച്ചാൽ മാറാവുന്ന പ്രശ്നങ്ങളുള്ളൂ. എന്നിട്ട് പോലീസിന് കൊടുക്കുക, അതാ ചെയ്യേണ്ടത്. കാരണം എല്ലായിടത്തും ചെക്കിങ് ഇതാക്കി കഴിഞ്ഞാൽ എത്ര എണ്ണങ്ങളെ കൊന്നത്, എത്ര കുടുംബങ്ങളെ കൊന്നത്, ഇതൊക്കെ കാരണല്ലേ ഈ മയക്കുമരുന്നും കഞ്ചാവും മറ്റേ MDMA-യും അതുപോലത്തെ സാധനങ്ങളും പുകയും ഡ്രഗ്സും എന്തൊക്കെ സാധനങ്ങൾ. കള്ളിനൊന്നും ഇത്ര വലിയ പ്രശ്നങ്ങളുള്ളതായിട്ടല്ല. അതെവിടെയെങ്കിലും അടിച്ച് കടന്നുറങ്ങി ഒരു സൈഡിൽ കടന്നുറങ്ങിക്കോളും, അത്രേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഈ സാധനം അടിച്ച് മറ്റുള്ളവരെ എന്തൊക്കെയാ ചെയ്തിട്ട് കള്ളും കഞ്ചാവും ഇതും എല്ലാം കൂടെ ചെയ്തിട്ട് എല്ലാത്തിനും എതിരായിട്ട് ഇത് സത്യത്തിൽ നാട്ടുകാർ ഇറങ്ങി തിരിച്ചത് വളരെ നന്നായി. ഇതിൽ പങ്കെടുത്ത് നല്ല ഇടി കൊടുത്ത് ഇത് മുന്നിട്ടിറങ്ങിയ ആളുകൾക്കൊക്കെ പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. കാരണം ഇത് വളരെയധികം നല്ല അഭിനന്ദനങ്ങൾ തന്നെ നമ്മൾ പറയുകയാണ്. നാട്ടുകാർ കുറേ മക്കളുണ്ട്, പുതിയ പുതിയ മക്കൾ കംപ്ലീറ്റ് നാശമായി ഈ ഒരൊറ്റ ജന്തുക്കൾ കാരണം. അപ്പൊ ഇവരൊക്കെ എങ്ങനെ വിട്ടാൻ പറ്റുമോ? അങ്ങനെ വിട്ടാ പോരാ. ഇവർക്ക് നല്ല ഇടി, അസൽ ഇടി കൊടുത്തിട്ട് ഇതാക്കണം. കാരണം ഓരോ സ്ഥലങ്ങളിലും ഇപ്പോൾ 2-3-4 വീഡിയോസ് കണ്ടു, ഭയങ്കര സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ. പിടിച്ച് നാല് പൊട്ടി. പക്ഷെ പോലീസ് പിടിച്ചിട്ട് പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട് MDMA വിൽക്കുന്ന ആൾക്കാർ അവര് നിന്നിട്ട് പറയുന്നത് കണ്ടോ, വെട്ടും കുത്തും. അപ്പൊ ഇവർക്കൊക്കെ ധൈര്യമുണ്ട്, ഇവരുടെ ബാക്കിൽ ഒരു സംഭവം, ഒരു ഗ്യാങ് തന്നെ ഉണ്ട് എന്നുള്ളത് ഇവർക്ക് നല്ല ഉറപ്പാ. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരും പേടിച്ച് നിൽക്കുന്നത്, കാരണം അവർക്കും ഫാമിലി ഇല്ലേ. അതൊക്കെ തന്നെയാണ്. നാട്ടുകാരിറങ്ങിയിട്ട് നല്ല കയറി നിറങ്ങി അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങളെ വരുള്ളൂ. അങ്ങനെ നല്ല പൊട്ടിക്കൽ പൊട്ടിച്ചാൽ മാറും. കാരണം എത്ര എത്ര പാവങ്ങൾ നശിച്ചുപോയി. എന്ത് ജന്തുക്കളതൊക്കെ. ശരിക്കും ഒരു മാഫിയ, ഒരു ലോബി തന്നെ ആയിക്കണം നമ്മുടെ നാട്ടിൽ. കേരളത്തിലൊക്കെ ഇനി എങ്ങനെ ജീവിച്ചു പോകുന്നുള്ളത് തന്നെ നമുക്കറിയില്ല. എന്തായാലും ഇത് ചെയ്ത എല്ലാ ആൾക്കാർക്കും അഭിനന്ദനങ്ങൾ.